മലയാള സിനിമയിലെ മിന്നും താരമാണ് anna ben. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ സ്വന്തമായൊരിടം കണ്ടെത്താൻ അന്ന ബെന്നിന് സാധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല ഇപ്പോഴിതാ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സാന്നിധ്യം അറിയിക്കുകയാണ് anna ben. ഈ അടുത്തിറങ്ങിയ ബിഗ് ബജറ്റ് ചിത്രം കൽക്കിയിലടക്കം കയ്യടി നേടാൻ അന്ന ബെന്നിന് സാധിച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ, പ്രഭാസ്, deepika padukone, ശോഭന, പശുപതി തുടങ്ങി വലിയൊരു താരനിര തന്നെ അണിനിരന്ന ചിത്രമായിരുന്നു കൽക്കി. ചിത്രത്തിൽ അന്ന ബെന്നിന്റെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ കൽക്കിയിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് anna ben. ഞാനും deepika മേഡവും കുറച്ചു ദിവസങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ രണ്ടുപേരുമുള്ള സീനുകൾ കുറവായിരുന്നു. മലയാളിയാണെന്ന് കേട്ടപ്പോൾ വലിയ സ്നേഹമായിരുന്നു അവർക്ക്. മലയാള സിനിമ അവർ കാണാറുണ്ട്. സെറ്റിൽ വെച്ച് അവർ എന്നോട് പറഞ്ഞു, കുമ്പളങ്ങി നൈറ്റ്സ് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല, പക്ഷെ രൺവീർ സിംഗ് കാണുകയും അവരോട് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. വളരെ പ്രൊഫഷണലാണ്. കൃത്യസമയത്ത് വരിക, ഷൂട്ടിംഗ് കഴിഞ്ഞ് കൃത്യസമയത്ത് തിരിച്ചു പോവുക, അതാണ് രീതി. പിന്നെ അവർക്ക് എന്നോടുള്ള പ്രത്യേക താല്പര്യം എന്തായിരുന്നുവെന്ന് ചോദിച്ചാൽ ഭാഷയുടെ കാര്യത്തിൽ ഞങ്ങൾ തുല്യ ദുഃഖിതരായിരുന്നു. എനിക്കും തെലുങ്കറിയില്ല, അവർക്കും അറിയില്ല, അന്ന പറഞ്ഞു. ശോഭനയ്ക്കൊപ്പമുള്ള അനുഭവവും താരം പങ്കുവയ്ക്കുന്നുണ്ട്. കൽക്കിയിൽ തങ്ങൾ ഒരുമിച്ചുള്ള സീനുകൾ ഉണ്ടായിരുന്നുവെങ്കിലും സിനിമയിലേക്ക് എത്തിയപ്പോൾ അത് കട്ട് ചെയ്തുവെന്നാണ് അന്ന സങ്കടത്തോടെ പറയുന്നത്. കുട്ടിക്കാലം മുതലേ ഞാനൊരു ശോഭന ഫാനാണ്. മണിച്ചിത്രത്താഴും മിന്നാരവും ഒക്കെ എത്ര തവണ കണ്ടു എന്ന് എനിക്ക് തന്നെ അറിയില്ല. മുൻപൊരു പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ മാഡത്തിന്റെ ആരാധികയാണ്, എനിക്കൊരു സീനിലെങ്കിലും ഒപ്പം അഭിനയിക്കണമെന്ന് മോഹമുണ്ട്. കപ്പേളയിൽ അഭിനയിച്ച കുട്ടിയല്ലേ താൻ, അതിനെന്താ അവസരം വരട്ടെ, നമുക്കൊരുമിച്ച് അഭിനയിക്കാമല്ലോ എന്നും പറഞ്ഞിരുന്നു. കൽക്കിയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ ഞാൻ ഇക്കാര്യം ഓർമ്മിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരുമുള്ള 3-4 സീനുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സിനിമയിൽ വന്നില്ല. ഇനി മലയാളത്തിലൊരു സിനിമയിലെങ്കിലും ഒന്നിച്ച് അഭിനയിക്കാൻ കഴിയണേ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ് അന്ന പറയുന്നത്. അതേസമയം മലയാള അന്ന ബെന്നിന്റേതായ ഒരു സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഒരു വർഷം മുൻപ് ത്രിശങ്കു എന്ന സിനിമയിലാണ് മലയാളത്തിൽ അവസാനമായി അഭിനയിച്ചത്. നല്ലൊരു മലയാളം സിനിമയ്ക്ക് വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നാണ് anna ben പറയുന്നത്.